വിനോദസഞ്ചാരികളുടെ വരവ് വർദ്ധിച്ചതോടെ മൂന്നാർ ടൗണിലും ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്നു. തിരക്കേറിയതോടെ സഞ്ചാരികൾ ഏറെ സമയം റോഡിൽ വാഹനത്തിലിരിക്കേണ്ട സ്ഥിതിയിലാണ് സ്ഥിതിയാണുള്ളത്. മൂന്നാർ മറയൂർ റോഡിലടക്കം പലയിടത്തും മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്ന സ്ഥിതിയുണ്ട്.
വർഷങ്ങൾ പലത് പിന്നിട്ടിട്ടും തിരക്കേറുന്ന ദിവസങ്ങളിൽ മൂന്നാർ ടൗണിലുണ്ടാകുന്ന ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരമില്ല. ടൗണിൽ കുരുക്ക് മുറുകുകയും കാൽനട യാത്രയും വാഹനയാത്രയും ഒരേപോലെ പ്രയാസമാവുകയും ചെയ്യുന്ന കാഴ്ച ഇപ്പോഴും ആവർത്തിക്കപ്പെടുന്നു. സഞ്ചാരികളുടെ വരവ് വർദ്ധിച്ചതോടെ വലിയ തിരക്കാണ് മൂന്നാർ ടൗണിൽ അനുഭവപ്പെടുന്നത്. വിഷയത്തിൽ പ്രശ്നപരിഹാരം കാണാൻ ഇടയ്ക്കിടെ യോഗങ്ങൾ ചേരുകയും കുരുക്കഴിക്കാൻ പോകുന്ന തീരുമാനങ്ങൾ കൈക്കൊള്ളുകയുമൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ നടപ്പിലാക്കുമെന്ന് പറയുന്ന ഗതാഗത പരിഷ്കരണം വേണ്ടവിധം നടപ്പിലാകാതെ വരുന്നതാണ് തിരക്കേറുന്ന ദിവസങ്ങളിൽ പ്രതിസന്ധി പിന്നെയും പിന്നെയും ആവർത്തിക്കപ്പെടാൻ കാരണം. മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വലിയ വർധനവുണ്ടായിട്ടുണ്ട്. മൂന്നാർ ടൗണിൽ മാത്രമല്ല, മൂന്നാർ മറയൂർ റോഡിലും മൂന്നാർ വട്ടവട റോഡിലുമൊക്കെ സഞ്ചാരികൾ ഗതാഗത കുരുക്കിലകപ്പെടുന്ന കാഴ്ച കാണാം. സഞ്ചാരികൾ ഏറെ സമയം റോഡിൽ വാഹനത്തിൽ ഇരിക്കേണ്ട സ്ഥിതിയാണുള്ളത്. മൂന്നാർ മറയൂർ റോഡിലെ ലക്കം വെള്ളച്ചാട്ടത്തിന് സമീപം മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്ന സ്ഥിതിയുമുണ്ട്. വാഹന പാർക്കിംഗ് പുനഃക്രമീകരിക്കുന്നതടക്കം ഗതാഗതക്കുരുക്ക് കുറയ്ക്കാനുതകുന്ന ഫലപ്രദമായ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം. News bureau, Adimali.